ചെറുപുഴ പഞ്ചായത്തിലെ 4-ാം വാർഡിലെ പാലച്ചുവട് മേലുത്താന്നി റോഡ് ടാറിങ്ങിനായി പൊളിച്ചിട്ടിട്ട് മാസങ്ങൾ. കാൽനട യാത്ര പോലും ദുസ്സഹമായതോടെ നാട്ടുകാർ ദുരിതത്തിലായി. എത്രയും വേഗം റീടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ആവശ്യം.
ചെറുപുഴ പഞ്ചായത്തിലെ 4-ാം വാർഡിലെ പാലച്ചുവട് മേലുത്താന്നി റോഡാണ് ടാറിങ്ങിനായി ഏപ്രിൽ മാസത്തിൽ JCB ഉപയോഗിച്ച് പൊളിച്ചിട്ടത്. റോഡിൽ അങ്ങിങ്ങായി പൊളിഞ്ഞ ഭാഗങ്ങൾ നാട്ടുകാർ ശ്രമദാനമായി കോൺക്രീറ്റ് ചെയ്ത് നന്നാക്കിയിരുന്നു. എന്നാൽ കോൺട്രാക്ടർ ടാറിങ്ങിനായി ഇതുൾപ്പെടെ മുഴുവൻ ഭാഗങ്ങളും പൊളിച്ചു മാറ്റുകയായിരുന്നു. അപ്രതീക്ഷിതമായി മഴ വന്നതോടെ പണി നടക്കാതെ വരികയായിരുന്നു. മിക്ക ദിവസങ്ങളിലും ആശുപത്രിയിലേക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി യാത്ര ചെയ്യുന്ന ഇരു കാലുകളുമില്ലാത്ത തനിക്കാണ് റോഡിന്റെ ഈ ദുരവസ്ഥയിൽ ഏറ്റവും പ്രയാസമെന്ന് പ്രദേശവാസിയായ രാഘവൻ പറയുന്നു.
നമ്മൾ ഈ റോഡ് ഇങ്ങനെയാണ്, എന്ത് ചെയ്യാൻ? കല്ലും എല്ലാം കൂടി ഇളകിയിട്ട് മര്യാദയ്ക്ക് അത് ഒന്ന് കെട്ടിത്തരാൻ ചെയ്യുന്നില്ല. ടാറിങ് ചെയ്യാന്ന് അന്നേ പറഞ്ഞത്. അന്ന് ഒറ്റ ദിവസത്തെ വ്യത്യാസമാണ് ഇത് ഇങ്ങനെ ആയിപ്പോയി.
കാലാവസ്ഥ അനുകൂലമായിട്ടും കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്നോ അധികാരികളുടെ ഭാഗത്തുനിന്നോ ഒരിടപെടലും ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ.
മെയ് ഒരു പകുതിയോടുകൂടി വന്ന് ഇത് മുഴുവൻ മാന്തി, JCB കൊണ്ട് മാന്തി അത് കോൺക്രീറ്റ് അല്ല ടാർ ചെയ്യാം എന്നുള്ള കണ്ടീഷനിലെല്ലാം കാര്യങ്ങൾ ചെയ്തതായിരുന്നു. പക്ഷേ പിന്നീടുള്ള മഴ കൊണ്ട് കാര്യങ്ങളൊന്നും നടന്നില്ല. പക്ഷേ എന്താണേലും അതിനുശേഷം കാലാവസ്ഥ അനുകൂലമായപ്പോൾ നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടെങ്കിലും അതിന് അനുകൂലമായിട്ട് യാതൊരു തീരുമാനവും അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും മുന്നോട്ട് പോയില്ല.
25 കുടുംബങ്ങൾക്ക് ഏകാശ്രയമായി ഈ റോഡ് എത്രയും വേഗം റീടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ആവശ്യം. News bureau, Cherupuzha.